ഹായ്, എല്ലാവർക്കും നമസ്കാരം. Thrissur ബസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റോബിൻ മോട്ടോഴ്സിൻ്റെ പുതിയ ബസ്സിൻ്റെ ലോഞ്ച് ദിവസമാണ്. ആ, നമ്മുടെ ആ, Thrissur കുട്ടനെല്ലൂരിലുള്ള ടാറ്റയുടെ പ്രമുഖ വാഹന ഡീലറായ അബ്രിക്കോ മോട്ടോഴ്സിൻ്റെ ഷോറൂമിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് ആ ലോഞ്ചിങ് കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഓക്കെ.
നമസ്കാരം. നമ്മളിപ്പോൾ Thrissur അബ്രിഗോ മോട്ടോഴ്സിലാണ് വീണ്ടും നിൽക്കുന്നത്. എൻ്റെ കൂടെ റോബിൻ ഗിരീഷ് ചേട്ടനുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ദിവസമാണ്. നമ്മൾ ഈ വണ്ടി അവതരിപ്പിച്ചു. പത്ത് ഇരുപത്തഞ്ചോളം വണ്ടികൾ ഇപ്പോൾ റോട്ടിലുണ്ട് കേരളത്തിൽ. ഇപ്പോൾ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റിലേക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കുകയാണ്. അത് നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരാളിലേക്ക് എത്തുകയാണ് വണ്ടി. റോബിൻ ഗിരീഷ് ചേട്ടൻ ഇന്ന് നമ്മൾ കീ ഹാൻഡ് ഓവറിങ് സെറിമണിയാണ്. അതിനുവേണ്ടി കുറച്ച് ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അബ്രിയോൺ ഫോർട്ടി ടൂറിസ്റ്റ് സെഗ്മെൻറ്റിൽ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ചോളം വണ്ടികൾ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ഒരു സെഗ്മെൻറ്റിലേക്ക് ആഗ്രഹിച്ച ഒരാൾക്ക് വണ്ടി കൊടുക്കുകയാണ്. നമ്മൾ തുടക്കം തൊട്ടേ ഉള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിന് വില്ലിങ്ങായി നമ്മുടെ വണ്ടി വാങ്ങിച്ചു. അപ്പോൾ ഫസ്റ്റ് വണ്ടി ഇന്നിപ്പോൾ ഡെലിവറി ഫംഗ്ഷനാണ്. അപ്പോൾ അതിൻ്റെ വണ്ടിയുടെ ഗുണങ്ങൾ ഞങ്ങൾ വണ്ടിയുടെ ആളുകൾ പറയുന്നേക്കാൾ ഉപരി അത് റോബിൻ നമ്മുടെ ഗിരീഷ് ചേട്ടൻ തന്നെ, ഗിരീഷ് ചേട്ടൻ ഇതെങ്ങനെ ഉപകാരത്തിൽ കൊള്ളും ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു ഓപ്പറേഷനിൽ എന്തൊക്കെ ഉപകാരങ്ങൾ ഉണ്ടാവുമെന്ന് നമുക്ക് പതിയെ പതിയെ ചോദിച്ച് മനസ്സിലാക്കാം. ഗിരീഷ് ചേട്ടാ, വണ്ടിയിലേക്ക് കയറുമ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ഗിരീഷ് ചേട്ടൻ എന്തൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ വളരെ നന്നായി.
തീർച്ചയായിട്ടും പറയാം. ഞാനൊരു ഹാൻഡിക്യാപ്ഡാണ്, അറിയാമല്ലോ. അപ്പോൾ എനിക്കൊരു വാഹനത്തിൽ കയറാനുണ്ടാകുന്ന ബുദ്ധിമുട്ട് എനിക്കറിയാം. അപ്പോൾ ഞാൻ ലൈലാൻഡായിരുന്നു ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ വീര ബോഡി വണ്ടിയാണ്. അതിൽ കയറുമ്പോൾ നാല് സ്റ്റെപ്പ് കയറണം. ഞാൻ നാല് സ്റ്റെപ്പ് കയറിയാൽ മാത്രമേ ഈ വണ്ടിക്കകത്ത് കയറാൻ പറ്റുള്ളൂ. ഇത് ഈ സ്ഥാനത്ത് ഇത് ഒന്ന്, രണ്ടാമത്തെ സ്റ്റെപ്പിന് ഞാൻ വണ്ടിക്കകത്തായി. വണ്ടിക്ക് ഏറ്റവും വലിയ ഗുണം അതാണ്. കാരണം രണ്ട് സ്റ്റെപ്പിന് വണ്ടിക്കകത്ത് കയറി, എന്നാൽ ഈ വണ്ടിക്ക് വാഹനത്തിന് വലിയ അമിത പൊക്കവും ഇല്ല.
സൗകര്യമായിട്ട് നമുക്ക് നിൽക്കാം. കയറുമ്പോൾ തന്നെ നല്ല പൊക്കമുണ്ട്. ആരുടെ അടുത്തും നമ്മൾ തമ്പുരാൻ്റെ അടുത്ത് മാത്രമേ കുനിയാറുള്ളൂ. അത് ഒന്നും കുനിയാതെ നമുക്ക് എല്ലാവർക്കും പോകാം. മറ്റു വണ്ടികളിൽ അങ്ങനെയല്ല, കുനിഞ്ഞ് കയറേണ്ടതുണ്ട്. പെട്ടി പോലെ ഉള്ള ഒരു ഫീലിംഗ് ഒന്നുമില്ല. നമ്മൾ സൈഡ് വിൻഡോസ് ആണെങ്കിലും നല്ല വലുപ്പമുള്ള വിൻഡോസാണ്, ലൈറ്റുകൾ കയറും സൗകര്യമായിട്ട്. അത് അതൊരു വലിയ ഗുണമാണ്. പിന്നെ കണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ സീറ്റാണ്. സീറ്റ് ഹരിതയുടെ ഏറ്റവും പുതിയ മോഡൽ സീറ്റ്, ഈ സെഗ്മെൻറ്റിൽ കൊടുക്കാവുന്നതിൽ ഏറ്റവും നല്ല സീറ്റാണ്. അത് ഓരോ സീറ്റിനും സീറ്റ് ബെൽറ്റ് സഹിതം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പറയുക, ഈ വണ്ടിയുടെ അകത്തെ ഒന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയോ, ഇതിൽ പോസ്റ്റുകളില്ല, യാതൊരു പോസ്റ്റുകളും ഇല്ലാതെ ആണ് ഈ വാഹനം ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് അതിനും കൂടെ കൂട്ടിയുള്ള ബലം ഇതിൻ്റെ ബോഡി സ്ട്രക്ചറിന് ഉണ്ടായിട്ടാണ് അത് ആ ആ സ്ട്രക്ചറിൻ്റെ ആ ഗുണം നമുക്ക് കിട്ടും. കാരണം അതിന് വണ്ടിക്ക് വീതി കൂട്ടിയപ്പം ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റെബിലിറ്റി, റോഡ് സ്റ്റെബിലിറ്റി കൂടി. അപ്പോൾ ആ ഒരു കംഫർട്ട് കിട്ടും. ആ കംഫർട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയല്ല. നമ്മൾ സാധാരണ വണ്ടിയിൽ പോകുമ്പം ഈ വലിയ പൊക്കത്തിൽ നിന്ന് താഴോട്ട് കൊടുക്കുന്ന രീതിയിലും ഒത്തിരി പൊങ്ങിയിട്ടുമൊക്കെ വരുമ്പം നമുക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം പെട്ടെന്ന് കയറി ഇറങ്ങുന്ന യാത്രക്കാർക്ക് പോലും ഈസിയായിട്ട് ഇറങ്ങുകയും കയറുകയും ചെയ്യാവുന്നൊരു സംവിധാനം ഇതാണ് മെയിൻ. ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ സേഫ്റ്റി മാനദണ്ഡങ്ങളും ഉള്ള ഒരു വാഹനമാണിത്. കാരണം എമർജൻസി ഡോറ് എല്ലാ വലിയ വാഹനങ്ങളിലും കാണുന്ന എമർജൻസി ഡോറിൻ്റെ സംവിധാനം ഇതിലുമുണ്ട്. ഇത് ചെറിയ വണ്ടിയാണ് എന്ന് പറയുമ്പം ഇതിലെ യാത്രാസുഖം ആരും ചിന്തിക്കാറില്ല. യാത്രാസുഖമാണ് ഇതിൻ്റെ ഏറ്റവും വലുത്. പുഷ് ബാക്ക് സീറ്റുണ്ട്, അതും ഹരിതയുടെ ഏറ്റവും ബ്രാൻഡഡ് കമ്പനിയാണ്, ഹരിത കൊടുക്കുന്ന സീറ്റുകളാണ്. പിന്നെ എ സി എ സി ആണെങ്കിലും വളരെ പവർഫുള്ളായിട്ടുള്ള എ സി. ഇവിടെ നമ്മൾ ലോക്കൽ കമ്പനികളിലാണ് കണ്ടിട്ടുള്ളത്, റെയിൽവേയിലൊക്കെ ഉപയോഗിക്കുന്ന കമ്പനിയാണ് അതിൻ്റെ എ സി. അതുപോലെ ചാർജിങ് പോർട്ടൽ, ഈ പറഞ്ഞ മൊബൈൽ ചാർജർ എല്ലാ ഇതിനുമുണ്ട്. അതുപോലെ ഓരോ പോസ്റ്റിനും എമർജൻസി എല്ലാം കൊടുത്തിട്ടുണ്ട്, ഓരോ പോസ്റ്റിനും. കാരണം ഇതൊന്നും സാധാരണ ബസ്സുകളിൽ മൂന്നോ നാലോ എണ്ണമാണ് ഏറ്റവും കൂടി വന്നാലേ ഉള്ളൂ. ആ സ്ഥാനത്ത് ഇതിന് എല്ലാ ഇതിലും എമർജൻസി അലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ലഗേജ് സ്പേസ് ഉണ്ട്, ബൂട്ട് സ്പേസ് ഉണ്ട്, ഹാട്രാക്ക് ആണെങ്കിലും അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളുണ്ട്. എല്ലാം വളരെ ചെറുതായിട്ടാണെങ്കിലും സർവ്വ വലിയ വണ്ടിക്കുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ട്. പിന്നെ വണ്ടിയുടെ വണ്ടി മെക്കാനിക്കലി ആണെങ്കിലും എല്ലാ എ ബി എസും എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടുള്ള വണ്ടിയാണ്. ഈ വാഹനത്തിന് തീർച്ചയായിട്ടും നമ്മളുടെ ഓപ്പറേഷന് വളരെ ഭംഗിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം എനിക്കുള്ളതുകൊണ്ടാണ് ഇതിലേക്ക് ഞാൻ വന്നത്. ഇതിനെക്കുറിച്ചുള്ള പഠനത്തിലായിരുന്നു കുറച്ച് നാളായിട്ട്. ഈ വാഹനം ഇവർ പലർക്ക് കൊടുത്തവർ അവരുടെ നിന്നെല്ലാം റിവ്യൂ വാങ്ങിയിട്ട് ആ റിവ്യൂ വാങ്ങിയിട്ട് അതിൻ്റെ വെളിച്ചത്തിലാണ് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളും കൂടെ വേണം എന്ന് പറഞ്ഞ് അത് എല്ലാം ആഡ് ചെയ്ത് തന്നെയാണ് ഈ വണ്ടി ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ വാഹനത്തിൽ ഒരു തവണ കയറിയാൽ മനസ്സിലാവും ഈ വാഹനം എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം വണ്ടി ചെറുതാണെങ്കിൽ അത് ഫോറിൻ ടെക്നോളജിയിൽ അത് ചെറുതാണെങ്കിൽ എങ്ങനെ അത് സ്റ്റെബിലിറ്റി കൊണ്ടുവരാം, ഇല്ലെങ്കിൽ വണ്ടി എങ്ങനെ അപകടരഹിത. കാരണം ഇതിലെ ഒരു ഒരു നട്ട് ബോൾട്ടിൽ പോലും കൈ കൊണ്ട് മുറിയുകയോ അങ്ങനെ വൈര് ഒരു അരത്തിൻ്റെ ഒരു ലെവലിൽ നിൽക്കുകയോ ഒന്നുമല്ല, എല്ലാം നല്ല കറക്റ്റായിട്ട് മറിഞ്ഞ് ഇതിൻ്റെ അകത്തൊന്ന് വീണാൽ പോലും ഒരു മുറിവ് പറ്റാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇത് ഈ സെഗ്മെൻറ്റിലെ ഒരു വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിലൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഗിരീഷ് ചേട്ടൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി സിക്സ് സിലിണ്ടർ വാഹനമായിരുന്നു, നമുക്കറിയാം. ആ സിക്സ് സിലിണ്ടറിനെ അപേക്ഷിച്ച് ഈ വണ്ടിയിലേക്ക് വരുമ്പോൾ സാധാരണ യാത്രക്കാരുണ്ടാവുന്ന അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരും, അത് നമുക്ക് എങ്ങനെ വയബിളാകും. ഇപ്പോൾ ഫസ്റ്റിൽ എല്ലാവരും കാണുക ഇതിൻ്റെ ഇതൊരു ചെറിയ വണ്ടിയല്ലേ, ശരിക്കും ഇതൊരു ചെറിയ വണ്ടിയല്ല. കാരണം നാൽപ്പത് സീറ്റ് നമ്മളെ സംബന്ധിച്ചുള്ള ഒരു യാത്രക്കാരന് ചെറിയ വണ്ടി വലിയ വണ്ടി എന്ന് ഫീൽ ചെയ്യുന്നത് ഇരിക്കുന്ന കിട്ടുന്ന ഇരിക്കുമ്പോൾ കിട്ടുന്ന സൗകര്യങ്ങൾ. അങ്ങനെ വെച്ച് നോക്കിയാൽ ഏറ്റവും നല്ല സീറ്റ് പിച്ച്, ഏറ്റവും നല്ല സീറ്റ്, ഇതെല്ലാം ഈ വണ്ടിയിലുണ്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് നൂതനമായിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാ സീറ്റിൻ്റെ ഇടയിലൂടെ മൊബൈൽ ചാർജിങ് പോയിൻറ്റ്സ് ഉണ്ട്. പിന്നെ ത്രീ പോയിൻറ്റ് സീറ്റ് ബെൽറ്റ് ഉണ്ട്. ഹരിത മാഗ്നം സീറ്റ്സാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ യാത്രക്കാരന് സൗകര്യങ്ങൾ കൂടുതലാണ്. നേരത്തെ പിന്നെ ഗിരീഷ് ചേട്ടൻ തന്നെ പറഞ്ഞതുപോലെ ഒരു വണ്ടിയിലേക്ക് കയറുന്നതും ഇറങ്ങുന്നതും ഏറ്റവും സുഖകരമായ രീതിയിൽ കയറാനും ഇറങ്ങാനും പറ്റും. ഫ്ലോർ ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് തന്നെ യാത്രാ കംഫർട്ട് കൂടുതലായിരിക്കും. പിന്നെ എല്ലാവരും നമുക്കൊരു നോർമൽ എല്ലാവർക്കും ഉള്ളൊരു ടെൻഷൻ, ടയർ സൈസ് ചെറുതല്ലേ, അപ്പോൾ വലിയ വണ്ടി ഇതുപോലുള്ള ഓപ്പറേഷൻസ് നടക്കുമോ? ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ ബോഡി കോഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എത്ര വലിയ ടയറാണെങ്കിലും എത്ര ചെറിയ ടയറാണെങ്കിലും floor height minimum height maintain ചെയ്യണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ വലിയ ടയർ ഇട്ടാലും ചെറിയ ടയർ ഇട്ടാലും ആ ഫ്ലോർ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ ടയർ എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്വാൻറ്റേജ് വലിയ ടയറിനെ അപേക്ഷിച്ചിട്ട് വണ്ടിക്ക് മൈലേജ് കൂടുതൽ കിട്ടും, ടയറിന് മൈലേജ് കൂടുതലായിരിക്കും, കോസ്റ്റ് ഓഫ് ടയർ കുറവായിരിക്കും. അപ്പോൾ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനും കൂടി പറ്റും.
പൊതുവിൽ ചെറിയ വണ്ടിയാണെന്ന് ആൾക്കാർക്കൊരു ഇതൊരു ചെറിയ വണ്ടിയാണെന്നുള്ളൊരു ഇതുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് യാത്രാസുഖം എന്താണ് എന്ന് അവരറിയുന്നില്ല.
ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാം. ഇതിപ്പോൾ ഈ വണ്ടി നമ്മൾ നവംബറിലാണ് അവതരിപ്പിച്ചത് കേരളത്തിൽ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വണ്ടിയോളം ഇപ്പോൾ ടൂറിസ്റ്റ് ആപ്ലിക്കേഷനിൽ, അതായത് ഡൊമസ്റ്റിക്കും ഇൻ്റർനാഷണലായിട്ടുള്ള ടൂറിസ്റ്റ് ആപ്ലിക്കേഷനിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും ഇന്നും വളരെ നല്ല ഫീഡ്ബാക്കാണ്. ഞാനതിൻ്റെ ഫീഡ്ബാക്ക് തന്നെ ഓരോരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. എല്ലാവരും റിപ്പീറ്റ് സെയിലിലേക്ക് തയ്യാറായിട്ട് നിൽക്കുവാണ്. എല്ലാവരും പറയുന്നൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ സസ്പെൻഷൻ അല്ല എങ്കിൽ കൂടി ഒരു എയർ സസ്പെൻഷനോട് കിടപിടിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നല്ല സസ്പെൻഷൻ തന്നെയാണ് ഫ്രണ്ടിലും ബാക്കിലും ഇതിനിരിക്കുന്നത്. പാരാബോളിക്ക് പാരാബോളിക്ക് തന്നെ എന്താ പറയുക, കുറച്ച് ഓടുമ്പോൾ കിരികിര ശബ്ദം ഉണ്ടാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള സസ്പെൻഷനാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. പിന്നെ ഏതെങ്കിലും ഏരിയയിൽ ഗിരീഷിൻ്റെ ടെൻഷൻ ഉണ്ടോ എന്തെങ്കിലും ഒരു കമ്പാരിസൺ വരുമ്പോൾ?
അല്ല, കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൽ അതിനുള്ള ഈ ഈ നാൽപ്പത് സീറ്റ് വെക്കാനുള്ള വലുപ്പം ഉണ്ടോ എന്നുള്ളതാണ് പലരും ഇത് ഇത് നാൽപ്പത് സീറ്റ് വെച്ചിരിക്കുന്നത്, അത് വീണ്ടും കൺജങ്ഷൻ ഇത് ആൾക്കാർക്ക് തിക്കുമുട്ടലാവും എന്നുള്ളതാണ് എന്നോട്.
അതെ, ഇത് നാൽപ്പത് സീറ്റ് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു സീറ്റ് എടുക്കുന്ന സ്പേസ് വെച്ച് നോക്കിയാൽ പത്തര മീറ്റർ ലെങ്ത് ഉണ്ട് വണ്ടിക്ക്. അതുകൊണ്ട് സീറ്റ് ഇപ്പോൾ യാത്രക്കാരനെ സംബന്ധിച്ചോളം മറ്റുള്ള വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ അറിയാം, സൗകര്യപ്രദമായിട്ട് കായൽ ശരിക്കും നല്ല സ്പേസിൽ തന്നെ ഇരിക്കാൻ പറ്റും. അതിനുള്ള സീറ്റ് പിച്ചുണ്ട്, സീറ്റിന് വീതിയുണ്ട്. രണ്ടേ രണ്ട് സീറ്റിംഗ് ആണ്, മൂന്നേ രണ്ട് സീറ്റിംഗ് അല്ല. അതുകൊണ്ട് തന്നെ സീറ്റിന് വിഡ്ത്തും ഉണ്ട്, ഏറ്റവും നല്ല സ്പേസിങ് കൊടുക്കുന്നുണ്ട്.
ഹരിത ഹരിത സീറ്റാകുമ്പം അത് അതിൻ്റെ ഒരു ഒരു നിശ്ചിത അളവുണ്ട്, ആ അളവിൽ ഉള്ള സീറ്റുകളാണല്ലോ.
അതെ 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 അതെ
അത് തന്നെയാണ് എന്നെ എന്നെ ഇതിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിച്ചത്.
അതെ അതെ.
പക്ഷെ അത് ആൾക്കാർക്കറിയില്ല. അപ്പോൾ അതൊക്കെ
പിന്നെ വണ്ടിയുടെ ശബ്ദം, ഇതൊരു ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. ഇതിന് ഡ്യൂറബിലിറ്റിയുടെ ടെൻഷൻ അങ്ങനെ ഒരു ഫീൽ ഉണ്ട്. പക്ഷേ ടാറ്റാ മോട്ടോഴ്സ് ഇത് പുതുതായിട്ട് അവതരിപ്പിക്കുന്ന എഞ്ചിനൊന്നുമല്ല. ടാറ്റയുടെ തന്നെ ട്രക്കുകളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റാണ്, ടെക് ട്രക്കുകളിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ത്രീ പോയിൻറ്റ് ത്രീ ലിറ്റർ നൂറ്റി അറുപത് ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന എഞ്ചിനാണ്. നൂറ്റി അറുപത് ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നമ്മുടെ സിക്സ് സിലിണ്ടർ വണ്ടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവറാണ്. ആ സെയിം പവർ തന്നെ ഈ എഞ്ചിനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഡ്രൈവ് തന്നെയാണ് എ സി വരുന്നത്. അതുകൊണ്ട് തന്നെ ചിലവ് കുറച്ചുള്ള രീതിയിൽ, ഈ ചിലവ് കുറച്ചുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ ഗിരീഷ് ചേട്ടന് മാത്രമല്ല അതിൻ്റെ അഡ്വാൻറ്റേജ്, ഉറപ്പായിട്ടും യാത്രക്കാർക്കും കിട്ടും. കാരണം നിങ്ങൾക്ക് നേരത്തെ കിട്ടുന്നതിനേക്കാൾ ചിലപ്പോൾ ടിക്കറ്റ് കുറച്ച് ഒരു പക്ഷേ ഗിരീഷ് ചേട്ടനത് സെർവ് ചെയ്യാൻ പറ്റിയേക്കാം.
കുറച്ച് കുറച്ച് നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നോക്കും.
അതെ, അപ്പോൾ ആ ഒരു ആംഗിളും കൂടിയുണ്ട്.
കാരണം
പിന്നെ ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം അതുകൂടി പറയാം, ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം വളരെ അഡ്വാൻറ്റേജസ് ഉണ്ട്. അതായത് സ്റ്റിയറിംഗ് എല്ലാം ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് സ്റ്റിയറിംഗ് ആണ്. ഡ്രൈവിംഗ് സീറ്റ് വരുന്നത് ന്യൂമാറ്റിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. അതുകൂടാതെ ക്രൂയിസ് കൺട്രോൾ മുതൽ എല്ലാ ആധുനിക ഫീച്ചേഴ്സും ഉണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മൈലേജ് നമുക്ക് മോണിറ്റർ ചെയ്യാം. പിന്നെ ബാക്ക് എൻഡിൽ ഇപ്പോൾ ഗിരീഷ് ചേട്ടന് തന്നെ വണ്ടിയുടെ complete report daily, weekly, monthly, yearly എല്ലാം നമുക്ക് റിപ്പോർട്ട് തന്നെ എടുക്കാൻ പറ്റുന്ന ഇതിൻ്റെ അകത്ത് ജി പി എസ് സിസ്റ്റം അങ്ങനെയും കൂടി അസിസ്റ്റഡ് ആണ്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വണ്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് അപ്ഡേറ്റ്സ് തന്നുകൊണ്ടിരിക്കാം ഭാവിയിലേക്ക്. വണ്ടി ശരിക്കും മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു പുതിയ സെഗ്മെൻറ്റ് തന്നെയാണ്. ഗിരീഷ് ചേട്ടൻ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത് യാത്രക്കാരുടെ അഭിപ്രായങ്ങളെല്ലാം ഭയങ്കരമായിട്ട് വാല്യൂ ചെയ്യും. അപ്പോൾ അത് ഞങ്ങൾക്കും ഒരു പുതിയൊരു മാറ്റവും പുതിയൊരു സെഗ്മെൻറ്റുമാണ്. ടൂറിസ്റ്റ് മാത്രമാണ് നമ്മൾ വണ്ടികൾ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഒരു ശരിക്കും നൈറ്റ് സർവീസ് അല്ലെങ്കിൽ എ ഐ ടി പി പോലുള്ള ആപ്ലിക്കേഷനിലേക്ക് വണ്ടി കിടക്കുകയാണ്.
ആ
അപ്പോൾ ഗിരീഷ് ചേട്ടന് ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ ആശംസകളും പിന്നെ സപ്പോർട്ടുകളും അതെ തീർച്ചയായിട്ടും ചെയ്തു തരാം.
സപ്പോർട്ടുകളും വേണം. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയത് വണ്ടിയുടെ മെയിൻ്റനൻസിന് നമുക്ക് പെട്ടെന്ന് തന്നെ ഡിലേ വരാതെ കിട്ടണം.
തീർച്ചയായിട്ടും.
വഴിയിൽ ഇതാകുന്നൊരു അവസ്ഥ വരുന്നത്.
എന്തായാലും എൻ്റെ യാത്രക്കാർക്ക് വേണ്ടി കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള, കുറച്ചും കൂടെ സുരക്ഷ ഉള്ള ഒരു വാഹനം എന്ന നിലയിൽ ഞാൻ ഈ വാഹനം അവതരിപ്പിക്കുകയാണ് റോഡിലേക്ക്. യാത്രക്കാർക്ക് തീർച്ചയായിട്ടും ഒരു കംഫർട്ട് കൂടുതൽ കിട്ടണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് പറ്റുന്നൊരു വാഹനമാണ് ഇപ്പം ഈ ടാറ്റയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഈ സംവിധാനം തന്നെ ഒരു ഇതിനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഈ വാഹനം ഞാൻ ഇതിൽ അവതരിപ്പിക്കുന്നത്.